അന്നദാന പ്രഭുവായ വൈക്കത്തപ്പന്റെ സന്നിധിയിൽ അഷ്ടമി ഉത്സവത്തിന് കൊടികയറി. തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണ നമ്പൂതിരി, കിഴക്കിനേടത്ത് മേക്കാട് മാധവ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്.
രാവിലെ 8-നും 8:45-നും ഇടയിലായിരുന്നു ചടങ്ങുകൾ. പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി നവംബർ 23-നാണ്. അഷ്ടമി ദർശനം വെളുപ്പിന് 4:30-ന്. 24-ന് ഉദയനാപുരം ക്ഷേത്രത്തിൽ നടക്കുന്ന കൂടിപ്പൂജ വിളക്കോടെ ഉത്സവം സമാപിക്കും. കൊടിയേറ്റിന് ശേഷം ദേവസ്വം കമ്മീഷണർ CV Prakash കൊടിക്കീഴിലും സിനിമാ താരം ഹരിശ്രീ അശോകൻ കലാമണ്ഡപത്തിലും ദീപം തെളിയിച്ചു. 10-ന് ആദ്യ ശ്രീബലി എഴുന്നള്ളിപ്പും അഗസ്റ്റിനുള്ള അരിയളക്കലും നടക്കും. CITY MEDIA, Vaikom.
RM Education Academy School of Logistics, the new signature in logistics institution. Logistics industry experience faculties. പഠനത്തോടൊപ്പം ലോജിസ്റ്റിക് കമ്പനികളിൽ ജോലിയും.
തനിമയുടെ പുതുമ, ഉണർവേകും വിശുദ്ധി. Autolex vehicle shampoo, interior cleaner, tyre polishers, clear for glass cleaner, metal glazer. Autolex innovative product for a healthy safe journey. സുരക്ഷിത ഭവനം, സ്വച്ഛ ജീവിതം. Secura hand wash, fabric shampoo, stiff and shine, toilet cleaner, bathroom cleaner, surface cleaner. Secura innovative products for a healthy safe life.